Cooking with Raji എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു മലായി ചിക്കനാണ്. എൻ്റേതായ രീതിയിലാണ് അത് ഉണ്ടാക്കുന്നത്. ഒരു സ്പൂണ് കുരുമുളക് പൊടിയും അല്പം ഉപ്പും എടുത്തിട്ടുണ്ട്. നമുക്ക് ചിക്കനെ ഇട്ട് മാറിനേറ്റ് ചെയ്യാം. അതിനായിട്ട് ഞാൻ ഇതിൻ്റെ കൂടെ കുറച്ച് തൈരൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചിക്കൻ ഒന്ന് മാറിനേറ്റ് ചെയ്ത് വെക്കാം. കുരുമുളക് പൊടിയും ഉപ്പും തൈരും എല്ലാം ചിക്കന് പിടിക്കാനായിട്ട് നമുക്കൊരു അരമണിക്കൂർ മാറിനേറ്റ് ചെയ്ത് വെക്കാം. നമ്മളൊരു കടായി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ഒരു പച്ചമണം മാറണം. എല്ലാം നമുക്ക് അരച്ചുകൊണ്ട് വരാനാണ്. പച്ചമണം മാറിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു സവാള ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 3 പച്ചമുളക് നീളത്തിൽ കീറിയത് ചേർത്ത് കൊടുക്കാം. ഒന്ന് വാടിയാൽ മതി, നമുക്ക് അരയ്ക്കാനാണ്, ഞാൻ പറഞ്ഞായിരുന്നല്ലോ. ഇതിലേക്ക് പച്ചക്കുരുമുളക് നമുക്കൊരു ശകലമേ ഉള്ളൂ. ഇത് ഒരു സ്പൂണ് കഷ്ടിയാണ്. അണ്ടിപ്പരിപ്പ് പൊടിച്ചത് ഒരു 1.5 സ്പൂണ് നമ്മൾ ഇട്ട് കൊടുത്ത് അതും ഇതുപോലെ ഒന്ന് വഴറ്റി ഒന്ന് വാടിയാൽ മതി. ഞാൻ ഒരു സ്പൂണ് തേങ്ങായും കൂടെ ചേർത്ത് കൊടുത്തു. ഇതാണ് കശകശ. ഇത് മസാലയ്ക്കകത്തുള്ളതാണ്, കൊഴുപ്പും മണവും കിട്ടാൻ വേണ്ടിയുള്ളതാണ്. ഇതും നമുക്കൊരു അല്പം ചേർത്ത് കൊടുക്കാം. അല്പം ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വാടിയിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇത് അരയ്ക്കാനായിട്ട് മാറ്റി വെക്കാം. നമുക്കിനി ചിക്കന് പകുതി ഫ്രൈ ചെയ്യാം. അതിനായിട്ട് ഞാൻ എണ്ണ ഒഴിച്ചു. ഇതിലേക്ക് നമുക്ക് ബട്ടർ ചേർത്ത് കൊടുക്കാം. ഒരെണ്ണം ഞാൻ ഇട്ടായിരുന്നേ, ഇതൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ സ്പൈസസ് ഇട്ട് കൊടുത്തു. നമുക്കിതിലേക്ക് ചിക്കനും ഇട്ട് കൊടുക്കാം.
നമുക്ക് അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്കൊരല്പം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അല്പം ഗരം മസാലയും കൂടെ. അരമുറി സവാള നൈസായിട്ട് ചോപ്പ് ചെയ്തത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് പരുവമായിട്ടുണ്ട്. നമുക്ക് അരപ്പ് ചേർക്കാം. അരപ്പ് ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കാം. ഒന്ന് കുറുകിയിട്ടുണ്ട്. നമുക്ക് ഒരു സ്പൂണ് തൈരൂടെ ചേർത്ത് കൊടുക്കാം. ചിക്കൻ മുക്കാലും വെന്തിട്ടുണ്ട്. നമുക്കൊരു 5 മിനിറ്റ് അടച്ചു വെക്കാം. അടച്ചു വെച്ച് വേവിക്കാം. അരപ്പ് കുറുകിയിട്ടുണ്ട്. അതിരുന്ന് അങ്ങ് കുറുകും. അതുകൊണ്ട് നമുക്കൊരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ അല്പം ഓർഗാനോ ചേർത്തു, ഓപ്ഷനിലാണ്. പിന്നെ നമുക്ക് അല്പം കസൂരിമേത്തിയും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ മലായി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ റെസിപ്പിയാണ്. വളരെ ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമാണ് ഇതിൽ ചേർത്തത്. അപ്പം നമുക്കിത് ഒന്ന് അടച്ച് വെച്ചിട്ട് സ്റ്റൗ ഓഫ് ചെയ്യാം.
എൻ്റെ ഈ ഡിഷ് ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. കണ്ടിട്ട് മാത്രം പോകരുത്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും വേണം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.